അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇന്ന് പറയുന്നത് നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷത്തോടു കൂടി നമ്മളെല്ലാവരും ഉണ്ടായിരിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷം മാത്രം ഉണ്ടാവണമെന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്, അല്ലേ? ദുഃഖം ഉണ്ടാവണമെന്ന് നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കണില്ല. അപ്പോൾ ആ സന്തോഷം ഉണ്ടാകാൻ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട, നമ്മളിൽ ഉണ്ടായിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് ടെൻഷൻ ഉണ്ടാകും, പ്രയാസം ഉണ്ടാകും, നമ്മുടെ ഏതെങ്കിലും നിലക്ക് അസ്വാരസ്യങ്ങൾ നമ്മുടെ മനസ്സിലിങ്ങനെ കടന്നു പോകുകയും അതൊന്നും ഇല്ലാതിരിക്കാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടതറിയോ? ഒന്നാമതായി അതിനുള്ള നിർദ്ദേശം പറഞ്ഞിട്ടുള്ളത് നല്ല കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്, നല്ല പ്രവൃത്തികൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ആണാകട്ടെ പെണ്ണാകട്ടെ ആര് നല്ല കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ, സൽക്കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഓൽക്ക് ഹയാത്തും ത്വയ്യിബ നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ നല്ല കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമതായി ശ്രദ്ധിക്കേണ്ടത്. പിന്നെ രണ്ടാമതായി പറഞ്ഞ കാര്യം, ഭക്തിയുള്ള ഒരു ഇണ, അള്ളാഹിനെ പേടിച്ച് ഭയഭക്തിയോടുകൂടി ജീവിക്കണ ഇണകൾ അങ്ങനെ ഉണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകും എന്നുള്ളതാണ്. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാറില്ലേ? അതാണ് രണ്ടാമതായി സന്തോഷകരമായ ഒരു ജീവിതം നയിക്കാനുള്ള രണ്ടാമത്തെ കാര്യം പറഞ്ഞത്. ഇല്ലെങ്കിൽ എന്താവും? ഒരു മോശപ്പെട്ട ഇണയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു സ്വൈരം തരാത്ത അപശബ്ദങ്ങളുണ്ടാക്കി അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഇണയാണെങ്കിൽ വൃദ്ധൻ്റെ തലയിൽ കുഞ്ചാക്ക് കയറ്റി കൊടുത്ത മാതിരിയായിരിക്കും, അല്ലെങ്കിൽ വലിയ ഭാരയേറ്റി കൊടുത്ത മാതിരിയായിരിക്കും. ഇവനെപ്പോഴും തലങ്ങ താത്തിക്കൊണ്ട് താഴ്ന്ന് ഇടങ്ങാറായി ജീവിക്കേണ്ടി വരും, സന്തോഷമില്ലാത്ത മാതിരി. അതാണ് ഭക്തിയായ ആണും പെണ്ണും നല്ല ഇണകളായിരിക്കണം. ആണും അങ്ങനെ തന്നെയാണ്, പെണ്ണും അങ്ങനെ തന്നെയാണ് വേണ്ടത്. മൂന്നാമത്തെ കാര്യം എന്താണ്? വിശാലമായ വീട്. വിശാലമായ വീട് പറഞ്ഞാൽ എന്താ? എല്ലാവരും തിരിച്ചത് വിശാലമായ വീട് പറഞ്ഞാൽ വലിയ റൂം, ഇപ്പോൾ ഇത്ര പോകുന്നൊരു ഹാൾ എല്ലാ റൂമും ഇങ്ങനെ ആവണം, അങ്ങനെയുള്ള വലിയ വീടല്ല. കൊട്ടാരം പോലെ ജീവിക്കുന്ന, ഇപ്പം അടുത്ത് ഇതിലൊക്കെ വന്നിരുന്നു, ആകെ രണ്ട് റൂം മാത്രമുള്ള 2.5 ലക്ഷത്തിൻ്റെ ഒരു വീട്. എന്തൊരു ഭംഗിയാണ് ആ വീടിന് അറിയും. പക്ഷേ ആളൊരു അമുസ്ലിമാണ്. അയാൾ പറഞ്ഞ കാര്യം എന്താണ് അറിയോ? ഞാൻ സ്വർഗത്തിലാണ് ജീവിക്കണമെന്നാണ്. എന്താ കാരണം? അയാളെ അമ്മയും അച്ഛയും അവർക്ക് ദീനോ വിശ്വാസമൊന്നുമില്ല, കുടുംബമോ ഒക്കെ വളരെ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്. അപ്പോൾ അതാണ് വിശാലമായ വീട് എന്ന് പറഞ്ഞത്. ഇല്ലെങ്കിൽ പെരയിൽ എത്ര വലിയ വീടാണെങ്കിലും സൗകര്യം ഉണ്ടാവില്ല, ഇടങ്ങാറായി തോന്നും, കുടിസായി തോന്നും. അപ്പോൾ അതുകൊണ്ടാണ് ബൈത്തുൻ വാസിയക്ക് വേണ്ടി, വിശാലമായ വീടിന് വേണ്ടി, നല്ല അയൽവാസിക്ക് വേണ്ടി, നല്ല ഇണക്ക് വേണ്ടി അഷ്റഫുൽ ഖൽഖ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചതായി ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ മൂന്നാമതായി സന്തോഷം നമുക്കുണ്ടാവണമെങ്കിൽ വിശാലമായ വീടാണ് പറഞ്ഞത്. നാലാമത്തെ എന്താണ് അറിയോ? നല്ല പെരുമാറ്റവും അതനുസരിച്ച് ജനങ്ങളോടുള്ള സൗഹാർദ്ദവും. ചിരിക്കണൊരു മുഖമില്ലാതെ നമ്മൾ ആരെയും കാണരുത്. അത് വലിയ കൂലിട്ടുന്ന കാര്യമല്ലേ? എപ്പോൾ ചിരിക്കുകയാണെങ്കിലും അതിന് കൂലിയ. മുഖത്ത് നോക്കി ചിരിക്കുക. അന്യ പെണ്ണുങ്ങളും അന്യ ആണുങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്കണ്ട. ഓരെ കാണുമ്പോൾ മുഖത്താത്തിയാൽ മതിയല്ലോ. നമ്മളെ ഇണകളെയും നമ്മളെ മാതാപിതാക്കളെയും നമ്മളെ ജ്യേഷ്ഠാനുജന്മാരെയും നമ്മളെ കുടുംബങ്ങളെയൊക്കെ കാണുന്ന സമയത്ത് നല്ല പെരുമാറ്റവും നല്ല ചിരിയും ഉണ്ടാകും. വിദേശത്തുള്ള, ഞാൻ ആ സ്ഥലം പറഞ്ഞില്ല, ഒരു ഡോക്ടർ ആ ഡോക്ടറുടെ ടേബിളിൽ എഴുതി വെച്ചു വിശുദ്ധ ഖുർആനിലൊരു ആയത്തിന്റെ പൊട്ട്, വഖൂലു ലിന്നാസി ഹുസ്ന. എന്നോട് നേരിട്ട് ഒരു സ്വഭാവവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കൂടുതൽ എൻ്റെ സ്വഭാവം കുറച്ച് മോശമാണ്, പേഷ്യൻസിനോടൊക്കെ ഞാൻ പെരുമാറുന്നത് കുറച്ച് വേറെ രീതിയിലാണ്, അതുകൊണ്ട് ഞാൻ ഈ ആയത്ത് ഇങ്ങനെ കാണുന്ന രീതിയിൽ അത് എഴുതി വെച്ചേക്കാണ്, വഖൂലു ലിന്നാസി ഹുസ്ന എന്ന് ഞാൻ എഴുതി വെച്ചേക്കാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ്? ജനങ്ങളോട് നല്ല പെരുമാറ്റം. അപ്പോൾ അതനുസരിച്ചുള്ള സൗഹാർദ്ദം ഉണ്ടാവുമ്പോഴാണ് പിന്നെ നമുക്ക് ടെൻഷൻ ഉണ്ടാവില്ല, എല്ലാവരും നമ്മളെ സ്നേഹിക്കും, നമ്മളങ്ങോട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നല്ല പെരുമാറ്റം ഹുസ്നുൽ ഖുൽഖും ഒക്കെ ഉണ്ട്. ഈ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ ഓൻ സ്വർഗത്തിലാണ്. അഷ്റഫുൽ ഖൽഖ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്താണ് ആ രണ്ട് മാത്രം മതി, എല്ലാം വിട്ടു. ഏതാണൊന്ന് തഖ്വല്ലാഹ്, മറ്റൊന്ന് ഹുസ്നുൽ ഖുൽഖ്. ഈ രണ്ട് സ്വഭാവമാണ് പറഞ്ഞത്. അപ്പോൾ നാലാമത്തെ കാര്യം നല്ല പെരുമാറ്റവും അതനുസരിച്ചുള്ള സൗഹാർദ്ദവും. അഞ്ചാമത്തെ എന്താണറിയോ? കടബാധ്യതകളിൽ നിന്നുള്ള മുക്തി. സുബ്ഹാനല്ലാഹ്, നഊദു ബില്ലാ. കടബാധ്യതകളിൽ നിന്നുള്ള മുക്തി. ഒരു ഉറുപ്പ്യ കടമുണ്ടെങ്കിൽ സമാധാനം ഉണ്ടാവില്ല, അത് ആർക്കാണെങ്കിലും എങ്ങനെയുള്ളതാണെങ്കിലും. അതുകൊണ്ട് തന്നെ കടബാധ്യതകളിൽ നിന്ന് നമ്മൾ മുക്തരാവണം. നമ്മളെ കൊക്കിൽ ഒതുങ്ങുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. എന്നിട്ട് പിശുക്കി ജീവിക്കണം, ഒന്നും തിന്നാതെ ജീവിക്കണം, ഡ്രസ്സ് എടുക്കാതെ ജീവിക്കണം, അതല്ല പറഞ്ഞ അർത്ഥം. ഒരിക്കലും നമ്മളിൽ അനാവശ്യമായ ധൂർത്ത് വന്നുകൊണ്ട് കടബാധ്യത ഉണ്ടാക്കാൻ പാടില്ല. കടബാധ്യത ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് വസിയത്തായി എഴുതി വെക്കണം, ചെയ്യണം. അനന്തരാവകാശികൾ അത് വീട്ടാൻ ബാധ്യസ്ഥരാകുന്ന വിധത്തിലായിരിക്കണം അത് എഴുതി വെക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ അവർക്ക് ബാധ്യത ഉണ്ടാക്കി പോകണം എന്നുള്ള അർത്ഥത്തിലല്ല പറഞ്ഞത്. കടബാധ്യത ഉണ്ടെങ്കിൽ ഒരിക്കലും സന്തോഷം ഉണ്ടാവില്ല ജീവിതത്തിൽ, എപ്പോഴും ടെൻഷനായിരിക്കും, പ്രയാസമായിരിക്കും. അള്ളാഹു എല്ലാ കടബാധ്യതകളിൽ നിന്നും നമ്മളെ കാത്തുരക്ഷിക്കുമാറാണ്. ഈ അനുഗ്രഹീതമായ സദസ്സിൽ വെച്ചുള്ള പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചുകൊണ്ട് കടബാധ്യതകളിൽ നിന്ന് നമ്മളെല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം തുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആറാമത്തെ കാര്യം, അള്ളാഹുവിനെ സ്മരിക്കുന്ന ഹൃദയവും നാവും അവർക്ക് സന്തോഷം എപ്പോഴും ഉണ്ടാവും. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഹൃദയത്തിന് സമാധാനം കിട്ടാൻ, മനസമാധാനം ലഭിക്കാൻ ദിക്റും ദുആയും എപ്പോഴും ഉണ്ടായിരിക്കണം. അള്ളാഹുവിനെ സ്മരിക്കുന്ന ഹൃദയം നാവ് എപ്പോഴും സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, വലാ ഇലാഹ ഇല്ലല്ലാഹ്, വല്ലാഹു അക്ബർ. അങ്ങനെ ചെല്ലുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ബോധമില്ലെങ്കിലും അതിന്റെ കൂലി അള്ളാഹ് കൊടുക്കും. ഒരാളെ ചില ആൾക്കാർ പറഞ്ഞിട്ടില്ലേ, വാപ്പാനെ കുറിച്ചോ ഉമ്മാനെ കുറിച്ചോ ചോദിക്കുമ്പോൾ വാപ്പ മരിച്ചുപോയി, ഉമ്മ മരിച്ചുപോയി, പെട്ടെന്നായിരുന്നു മരണം. അപ്പൊ നമ്മളിങ്ങനെ ബേജാറോ, അസർ നിസ്കരിക്കാൻ ഒതെടുത്ത് വന്ന്, അല്ലെങ്കിൽ മഗ്‌രിബ് നിസ്കരിക്കാൻ ഒതെടുത്ത് വന്ന്, പിന്നെ നിസ്കാരം കഴിഞ്ഞാണ്ട് നിസ്കാരപ്പായിൽ നിന്നാണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കെ ചൊല്ലിയാണ് മരിച്ചത് എന്നൊക്കെ പറയില്ലേ. അതാണ് ആ ദിക്റും ദുആയും ദിക്റ് ചൊല്ലിക്കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള തൗഫീഖ് അള്ളാഹു കൊടുക്കും. അത് കക്കൂസിൽ വീണ് മരിക്കുകയാണെങ്കിലും ആ സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊണ്ട് മരിക്കാനുള്ള സൗഭാഗ്യം ഉണ്ടാവും. അപ്പോൾ അള്ളാഹുവിനെ സ്മരിക്കുന്ന ഹൃദയവും നാവും ഉണ്ടെങ്കിൽ ഈ ദുന്യാവിൽ വെച്ച് സന്തോഷം ഉണ്ടാവും. ആവശ്യത്തിന് മാത്രം സംസാരിക്കുക, അനാവശ്യം സംസാരിക്കാതിരിക്കുക. അപ്പോൾ നല്ല മാർഗം അള്ളാഹു കാണിച്ചു തരും. അപ്പോൾ സമാധാനം കിട്ടുമ്പോൾ നമ്മൾ ആരെങ്കിലും ഒരു കുറ്റോ ഗീബത്തോ നമീമത്തോ ഒരാളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? അത് പറഞ്ഞത് ഓല അറിഞ്ഞാലും അറിഞ്ഞിട്ടില്ലെങ്കിലും, ഇപ്പൊ ഞാനൊരാളോട് ഒരു ഗീബത്ത് പറഞ്ഞാൽ അത് വേറെ ആളെ കുറ്റാണെങ്കിൽ അത് കേൾക്കുന്ന ആൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇതേപോലെ ഞാൻ ഇല്ലാത്ത സമയത്ത് എന്നെ കുറിച്ചും പറയുന്നുണ്ടാവും എന്നാണ് ധരിക്കേണ്ടത്. അപ്പോ അത് അവരിലേക്ക് തന്നെ ചിലപ്പോൾ മടങ്ങും. ഇല്ലാത്ത കാര്യം ഉള്ള കാര്യമോ പറഞ്ഞാൽ അത് ഉള്ള കാര്യമാവട്ടെ ഇല്ലാത്ത കാര്യമാവട്ടെ അത് ഗീബത്താകുമല്ലോ. അതൊരാൾ പറഞ്ഞാൽ ആ സംഭവിച്ച കാര്യം അത് ഈ പറഞ്ഞ ആളിലേക്ക് മടങ്ങും. അപ്പൊ അതുകൊണ്ടാണ് അള്ളാഹുവിനെ സ്മരിക്കുന്ന ഹൃദയവും നാവും നമുക്കുണ്ടായിരിക്കണം എന്ന് പറയാൻ കാരണം. ഒന്നുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കണം. ഏഴാമത്തെ കാര്യം എന്താണെന്നറിയോ? രഹസ്യങ്ങൾ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇത് മനുഷ്യന്മാർക്ക് ഇല്ലാതെ പോയ ഒരു കാര്യമാണ്. അധിക ആളുകളും ഈ കാര്യത്തിൽ അന്തം കുറച്ച് കമ്മിയാണ്. രഹസ്യം സൂക്ഷിക്കുന്ന കാര്യത്തിൽ നമ്മൾ പെണ്ണുങ്ങളെ കുറ്റം പറയും. ചിലപ്പോൾ പെണ്ണുങ്ങളാണ് ഇതിൽ മോശക്കാരെന്നുള്ളത്. ആണുങ്ങളത്ര ഇത് പ്രചരിപ്പിക്കുന്ന ആൾക്കാർ പറഞ്ഞിട്ടുണ്ടാവില്ല. ആണുങ്ങളെവിടെ അങ്ങാടിയിലും അവിടെ ഇവിടെയൊക്കെ പോയി എല്ലാ കാര്യം പോലെ എല്ലാവരെ കുറിച്ചും എല്ലാ വിവരങ്ങളും കിട്ടും. നിങ്ങൾ നോക്കി, ഒരു രഹസ്യം ഒരാളോടും പറയാൻ പാടില്ല. വാപ്പാരോടും ആരോടും പറയരുത്. നമ്മൾ ശ്രദ്ധിക്കണം, വാപ്പാരോടും ഉമ്മാരോടും പറയാം. ഖുർആനാണ് നമുക്ക് തെളിവ്. ജ്യേഷ്ഠന്മാരോട് പറയരുത്, അഞ്ചന്മാരോട് പറയരുത് രഹസ്യങ്ങളെ. യാക്കൂബ് നബി അലൈഹി സ്വലാം എന്താ പറഞ്ഞത്? സ്വപ്നം കണ്ടപ്പോൾ ഖുർആൻ രസമായി പറഞ്ഞ കാര്യമാണ്. എന്താ പറഞ്ഞത്? രഹസ്യം. ആ സ്വപ്ന വ്യാഖ്യാനം, സ്വപ്നത്തെക്കുറിച്ച് യാക്കൂബ് നബി അലൈഹി സ്വലാമിനോട് മകൻ, ചെറിയ മകൻ യൂസുഫ് പറഞ്ഞപ്പോ എൻ്റെ സഹോദരന്മാരോട് ഒരിക്കലും പറയരുത് എന്ന് പറഞ്ഞു. എന്താണ് പറയാൻ കാരണം? അതിൽ വലിയ ഒരു കാര്യം ഖുർആൻ അതിന് ശേഷം വളരെ മനോഹരമായിട്ട് ഈ കാര്യം തഫ്സീറുകളിൽ പിന്നെ മുഫസ്സിറുകൾ വിശദീകരിക്കുന്നുണ്ട്. ഒരുപാട് പേജുകൾ എടുത്തുകൊണ്ട്. എന്താണ്? ചില രഹസ്യങ്ങൾ എല്ലാവരോടും പറയാൻ പാടില്ല, അത് പരസ്യമാക്കാൻ പാടില്ല. അത് നമ്മളെ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും കൂട്ടുകാരന്മാരോടും അതുപോലെ തന്നെ മറ്റുള്ളവരോടൊക്കെ ആൾക്കാർ പറയും, പറയാൻ പാടില്ല. അപ്പോൾ വളരെ കരുതലോടുകൂടെ പെരുമാറണം. ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സഹാബിനെ ഒരു കാര്യം ചെവിയിലിങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടേ ഉമ്മാൻ്റെ അടുത്തേക്ക് പോയി. എന്താ നബി പറഞ്ഞത്? ബുഖാരി മുസ്ലിം മറ്റു ഹദീസ് ഗ്രന്ഥങ്ങളൊക്കെ നമുക്കത് ഹദീസ് ഗ്രന്ഥങ്ങൾ കാണാൻ സാധിക്കും. എന്താ പറഞ്ഞു ചോദിച്ചു. ആര്? നബി പറഞ്ഞത് ഉമ്മ ചോദിച്ചപ്പോൾ അത് സിറാണെന്ന് പറഞ്ഞ, രഹസ്യമാണെന്നാ പറഞ്ഞത്. പിന്നെ ആ സഹാബി ഒരുപാട് കാലം കഴിഞ്ഞതിന് ശേഷം അത് വ്യക്തമാക്കി. ആ സമയത്ത് വ്യക്തമാക്കേണ്ട സമയത്ത് വ്യക്തമാക്കി. അതൊരു അധ്യായം തന്നെ റിയാദ് സ്വാലിഹിലൊക്കെ കാണാൻ സാധിക്കും, രഹസ്യം സൂക്ഷിക്കൽ എന്നുള്ളൊരു അധ്യായം. അതെന്തിനാ പറയാൻ കാരണം അറിയോ? രഹസ്യം സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല, ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവില്ല. സന്തോഷം ഉണ്ടാവണമെങ്കിൽ രഹസ്യം സൂക്ഷിക്കണം. 2 മിനിറ്റ് കൂടി ബാക്കിയുണ്ട്. നമ്മൾ തുടങ്ങിയപ്പോൾ ബാക്കി 2 മിനിറ്റ് കൂടി അപ്പോൾ ഏതായിരുന്നാലും ഞാൻ പറഞ്ഞത് ഈ 7 കാര്യങ്ങൾ നമ്മുടെ തലയിൽ നമ്മൾ അടിച്ചു കയറ്റിയാൽ അവിടെ അതെന്നും നിലനിൽക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ മുഴുവൻ സമയങ്ങളിലും നമുക്ക് സന്തോഷം എപ്പോഴും ഉണ്ടാകും. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്നുകൂടെ ഒറ്റ പറച്ചിലത് പറഞ്ഞു പോവുകയാണ്. നല്ല പ്രവർത്തികൾ ചെയ്യുക. 2, നല്ല ഒരു ഇണ. എങ്ങനെയുള്ള ഇണ? ഭക്തയായ അല്ലെങ്കിൽ ഭക്തിയുള്ള ഇണ ഉണ്ടാവുക. വിശാലമായ വീട്. ഞാൻ പറഞ്ഞു എന്താണ് വിശാലമായ വീട് എന്നുള്ളത്. നല്ല പെരുമാറ്റവും അതനുസരിച്ചുള്ള ജനങ്ങളോടുള്ള സൗഹാർദ്ദമായ നിലപാടും സ്വീകരിക്കുക. അതുപോലെ കടബാധ്യതകളിൽ നിന്ന് രക്ഷപ്പെടുക. അള്ളാഹുവിനെ സ്മരിക്കുന്ന ഹൃദയവും നാവും ഉണ്ടാവുക. ഏഴാമത്തേത് രഹസ്യം സൂക്ഷിക്കുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതം സന്തോഷത്തിലാക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതം സന്തോഷത്തിലാക്കുമാറാകട്ടെ. സന്തോഷകരമായ ജീവിതം നയിച്ചുകൊണ്ട് ഈ ദുനിയാവിൽ നിന്ന് സന്തോഷത്തോടു കൂടി വിട പറയുവാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്ന നമ്മുടെ എല്ലാവരുടെയും മാതാപിതാക്കൾക്ക് അള്ളാഹു അവന്റെ ത്വാഅത്തിലായി ജീവിക്കുവാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ദീർഘായുസും ആരോഗ്യവും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. മരിച്ചുപോയ നമ്മുടെ മാതാപിതാക്കൾ, കുടുംബങ്ങൾ, നമുക്ക് വേണ്ടപ്പെട്ട ആളുകൾ അള്ളാഹുർക്ക് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവിധങ്ങളായ പരിപാടികൾ ഈ സ്ഥാപനങ്ങളുണ്ട്, സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുണ്ട്. അതിൽ ഏതെങ്കിലും നിലക്ക്, ചെറിയതായിരിക്കാം വലുതായിരിക്കാം, ഏതെങ്കിലും നിലക്ക് ബന്ധപ്പെട്ട് സഹായിക്കുകയും ശാരീരികമായും മാനസികപരമായും സാമ്പത്തികപരമായും സഹകരിച്ച ആളുകൾ അവർക്ക് അള്ളാഹു ഫിർദൗസുൽ അഅ്ല നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വദഖത്തുൻ ജാരിയായി അങ്ങനെയുള്ള കർമ്മങ്ങളെ അള്ളാഹു ആക്കി തീർക്കുമാറാകട്ടെ. അവർക്കും അവരുടെ തലമുറകളോളം നീണ്ടു നിൽക്കുന്ന സ്വദഖകളായി അത് അള്ളാഹു രേഖപ്പെടുത്തുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.